നമസ്കാരം. രാഷ്ട്രപതി Droupadi Murmu Sabarimala ദർശനത്തിനായി ഇരുപത്തിരണ്ടിന് ആ, ശബരിമലയിലേക്ക് എത്തുകയാണ്. ആ, ഇതിനു മുന്നോടിയായി ഇരുപത്തി ഒന്നാം തീയതി രാഷ്ട്രപതി തിരുവനന്തപുരത്തെത്തും. തിരുവനന്തപുരത്ത് രാജ്ഭവനിലാണ് രാഷ്ട്രപതി ഏ, വിശ്രമിക്കുക. അതിനുശേഷം ഇരുപത്തിരണ്ടിന് രാവിലെ ഒൻപത് മണിയോടുകൂടി ആ, ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്ത് നിന്നും ആ, നിലയ്ക്കലിലേക്ക് പോകും. നിലയ്ക്കൽ നിന്നും റോഡ് മാർഗം പമ്പയിലെത്തിച്ചേരുന്ന രാഷ്ട്രപതി അവിടെ മരാമത്ത് കോംപ്ലക്സിൽ അല്പസമയം വിശ്രമിക്കും. അതിനുശേഷം ആ, പമ്പാ സ്നാനം നടത്തുമെന്നും ആ, സ്ഥിരീകരിക്കാത്ത ഒരു റിപ്പോർട്ടുണ്ട്. എന്തായാലും ആ, പമ്പയും പരിസരങ്ങളുമൊക്കെ എസ് പി ജിയുടെ നിരീക്ഷണത്തിലായിട്ടുണ്ട്. ആ, ഇവിടുന്ന് കൊടുത്ത ഒരു പ്രോട്ടോകോൾ ഓഫീസർക്ക് കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ ഈ ഒരു കാര്യം കൂടി ആ ലിസ്റ്റിൽ ഉ- ഉള്ളതായിട്ടാണ് നമുക്കറിയാൻ കഴിയുന്നത്. രാഷ്ട്രപതി പമ്പാ സ്നാനം നടത്തിയേക്കും എന്നുള്ള ഒരു സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടിയാണ് ആ, പമ്പ ഗണപതി ക്ഷേത്രത്തിൽ നിന്നും കെട്ടുനിറച്ച് പതിനൊന്നേ കാലോടുകൂടി ആ, രാഷ്ട്രപതി ആ, ശബരിമലയിലേക്ക് പുറപ്പെടും. പമ്പയിൽ നിന്നും ആ, ദേവസ്വം ബോർഡിൻ്റെ പ്രത്യേക ഗൂർഖ ജീപ്പിലാകും ആ, രാഷ്ട്രപതി ആ, ശബരിമലയിലേക്ക് പോവുക. എന്തുകൊണ്ട് ഗൂർഖ ജീപ്പ് എന്നുള്ളതാണ് ചോദ്യം. ആ, രാഷ്ട്രപതി പോലുള്ള V V I P Z plus കാറ്റഗറിയിലുള്ള V V I പികൾക്ക് blue book പ്രകാരമുള്ള സെക്യൂരിറ്റിയാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി അതിൽ ഒരു ഏഹ്, വീഴ്ചയും ഇല്ലാത്ത രീതിയിലുള്ള സെക്യൂരിറ്റിയാണ് അവിടെ ഏഹ്, നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഏഹ്, കാൽനട യാത്ര ഉപേക്ഷിച്ച് ഈ ഗൂർഖ വാഹനത്തിൽ ശബരിമലയിലേക്ക് പോകുന്നത്. ദേവസ്വം ബോർഡിൻ്റെ തന്നെ മെഡിക്കൽ ആംബുലൻസായി ഉപയോഗിക്കുന്ന തരത്തിലുള്ള പുതിയ നാല് ഗൂർഖ വാഹനങ്ങൾ ഇപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ പക്കലുണ്ട്. ഇത് മറ്റ് സുരക്ഷാ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം രാഷ്ട്രപതിക്ക് ശബരിമലയിൽ പോകാൻ വേണ്ടിയുള്ള രീതിയിൽ സജ്ജമാക്കുകയാണ് ഇപ്പോൾ. ആ, എന്തായാലും ആ, ആ, നാലോ അഞ്ചോ വാഹനങ്ങളുടെ അകമ്പടിയോടുകൂടി സന്നിധാനത്തേക്ക് രാഷ്ട്രപതി എത്തിച്ചേരുമെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ കഴിയുന്നത്. ഇതിൽ രാഷ്ട്രപതിയുടെ വാഹനത്തിൽ രാഷ്ട്രപതിയെ കൂടാതെ ഒരു നാല് പേര് കൂടെ ഉണ്ടാകും. ആ, മുന്നിലും പിന്നിലുമായി സുരക്ഷാ വാഹനങ്ങളുണ്ടാകും. അതുപോലെ മെഡിക്കൽ ടീമിൻ്റെ ഒരു പ്രത്യേക വാഹനം ആ, ഉണ്ടാകും. അങ്ങനെ ഒരു ആ, അഞ്ച് വാഹനങ്ങളടങ്ങിയ വ്യൂഹമായിരിക്കും പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് നീങ്ങുക. ഈ പമ്പ മുതൽ സന്നിധാനം വരെ ഏ, ഉള്ള എല്ലാ പാതകളിലും എസ് പി ജിയുടെ പ്രത്യേക നിരീക്ഷണം ഉണ്ടാകും. എസ് പി ജി മാത്രമല്ല, മറ്റ് സ്പെഷ്യൽ ഫോഴ്സുകളുടെയൊക്കെ നിരീക്ഷണം ഈ ദിവസങ്ങളിലുണ്ടാകും. ഏ, എന്തുകൊണ്ട് ഗൂർഖ വാഹനം എന്നാണ് ആ, ചോദ്യം. ആ, പലരും ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് ആ, രാഷ്ട്രപതിക്ക് ഗൂർഖ വാഹനം കൊടുക്കുന്നു എന്നുള്ളത്. ഗൂർഖ ഫോഴ്സിൻ്റെ തന്നെ ഗൂർഖ ആ, ഫോർ വീൽ ഡ്രൈവിന് ഏറ്റവും മികച്ച വണ്ടിയാണ്. അതുമാത്രമല്ല, ആ, ചെങ്കുത്തായ ഏത് മലനിരകളും കയറിപ്പോകാൻ പര്യാപ്തമായൊരു ആ, ഫോർ വീൽ വണ്ടി തന്നെയാണ് ഈ ഗൂർഖ എന്ന് പറയുന്നത്. അതുമാത്രമല്ല, ഏത് പ്രതികൂല കാലാവസ്ഥയിലും തരണം ചെയ്തുകൊണ്ട് മുന്നേറാനും ഈ വാഹനത്തിന് കഴിയും. അതുമാത്രമല്ല, സുരക്ഷ, പ്രത്യേകമായ സുരക്ഷാ ഫീച്ചേഴ്സും ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൈനിക വാഹന ആ, വ്യൂഹങ്ങളിലൊക്കെ ഇത് ധാരാളമായി കാണാറുണ്ട്. ആ, പിന്നെ നമ്മൾ കാണുന്നത് ഇത്തരത്തിലുള്ള ട്രക്കിംഗ്, ചെങ്കുത്തായ മല ആ, കയറ്റങ്ങളിലൊക്കെ ഈ വാഹനമാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതിയുടെ പ്രത്യേക സുരക്ഷ കണക്കിലെടുത്തുകൊണ്ട് ദേവസ്വം ബോർഡ് പുതുതായി പുറത്തിറക്കിയ ഈ ഗൂർഖ വാഹനങ്ങൾ ആ, രാഷ്ട്രപതിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ആ, അങ്ങനെ ഏ, പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് എത്തുന്ന രാഷ്ട്രപതി ഏ, പന്ത്രണ്ട് മണിയോടുകൂടി ആ, സന്നിധാനത്ത് ദർശനം നടത്തും. ആ, അതിനുശേഷം ആ, പ- സ- സന്നിധാനത്തെ ശബരി ഗസ്റ്റ് ഹൗസിലാണ് ആ, അല്പനേരം വിശ്രമിക്കുക. വൈകുന്നേരത്തോടുകൂടി മല ഇറങ്ങുന്ന ആ, രാഷ്ട്രപതി മൂന്ന് മൂന്നരയോടുകൂടി പമ്പയിൽ എത്തിച്ചേരും. അവിടെ നിന്നും ആ, നിലയ്ക്കലിലേക്ക് റോഡ് മാർഗം വന്ന ശേഷം ഹെലികോപ്റ്ററിൽ തിരുവനന്തപുരത്തേക്ക് തിരിച്ചെത്തും. ഇതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതിന് ഒരു പ്ലാൻ ബിയും പ്ലാൻ സിയും കൂടി ഉണ്ടാകുമെന്ന് നമ്മൾ അറിയുന്നു. ഏതെങ്കിലും അടിയന്തര ഘട്ടത്തിൽ ഈ ഒരു ആ, സാഹചര്യത്തിൽ മാറ്റം വന്നാൽ, കാലാവസ്ഥാ വ്യതിയാനമൊക്കെ വന്നു കഴിഞ്ഞാൽ ആ, കൃത്യമായ പ്ലാൻ ബി, പ്ലാൻ സി എന്നിവയും ആ, ഈ, ആ, ആ, സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും രാഷ്ട്രപതിയുടെ ഈ പ്രത്യേക സന്ദർശനം പ്രമാണിച്ച് ആ, ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ ഭക്തജനങ്ങൾക്ക് പ്രത്യേക ആ, ആ, നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെർച്വൽ ക്യൂ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇപ്പോഴും ഓപ്പൺ ആയിട്ടില്ല. ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിൽ ആ, ഒരു ഇവാക്വേഷൻ അവിടെ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കാര്യം അത്രയും വലിയ സുരക്ഷ ഒരുക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഏഹ്, കാനന ഭൂമിയാണ്. അതുകൊണ്ട് തന്നെ അതീവ സുരക്ഷ ആയി മേഖലയായി അത് മാറ്റേണ്ടതായിട്ടുണ്ട്. പൊതുവേ ഈ കന്നിമാസത്തിൽ നട തുറക്കുമ്പോൾ വലിയ ഭക്തജന തിരക്ക് ഉണ്ടാകാറില്ല, പ്രത്യേകിച്ചും നട അടയ്ക്കുന്ന ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെയാകണം ആ, ആ ഒരു the- the- തീയതി തിരഞ്ഞെടുത്തുകൊണ്ട് രാഷ്ട്രപതി Ayyappa ദർശനത്തിനായി ഇവിടേക്ക് കടന്നു വരുന്നത്. ഔദ്യോഗിക പദവിയിലിരിക്കുന്ന ഒരാൾ ആ, രാഷ്ട്രപതി ആയിരിക്കെ ആ, വരുന്നത് ഇത് ആദ്യമായിട്ടാണ്. മുൻപ് ആ, വി വി ഗിരി അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും അദ്ദേഹം അന്ന് കേരള ഗവർണറായിരുന്നു. പിന്നീടാണ് അദ്ദേഹം രാഷ്ട്രപതിയായത്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രപതി പദവിയിലിരിക്കുമ്പോൾ തന്നെ Shabarimala ദർശനത്തിനായി അയ്യനെ ദർശിക്കാനെത്തുന്ന ആദ്യ രാഷ്ട്രപതി എന്നുള്ള ഒരു ആ, ഖ്യാതി അത് ആ, ദ്രൗപദി മുർമുവിന് അവകാശപ്പെട്ടതാണ് ആ, അവരെത്തുമ്പോൾ. ആ, എന്തായാലും വലിയ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പമ്പയിലും സന്നിധാനത്തും ഒരുക്കിയിരിക്കുന്നത്. ആ, വലിയ നിയന്ത്രണങ്ങളുണ്ടാകും. ആ, കാര്യം സുരക്ഷ ആ, ഇതിൻ്റെ കണ കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെ പമ്പ മുതൽ സന്നിധാനം വരെ കൃത്യമായ ചെക്കിംഗ് ഉണ്ടാകും. വെർച്വൽ ക്യൂ വഴി മാത്രം വരുന്നവരെ അങ്ങോട്ട് കയറ്റിവിടും. അതുകൊണ്ട് അവിടേക്ക് എത്തുന്ന ഭക്തജനങ്ങൾ ഈ സുരക്ഷാ സേനയോടൊപ്പം ആ, സഹകരിക്കുക എന്നുള്ളൊരു അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, ആ, ഈ പോകുന്നവരൊക്കെ കൃത്യമായി അവരുടെ ഐഡൻറ്റിറ്റി കാർഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കയ്യിൽ കരുതണം. ഈ ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട് ദിവസങ്ങളിൽ ആ, തീർത്ഥാടനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കാതിരിക്കുന്നതാണ് ആ, സാധാരണ ജനങ്ങൾക്ക് നല്ലത്. കാര്യം അത്രയും കൃത്യമായ സുരക്ഷാ പ്രോട്ടോകോൾ പാലിക്കേണ്ടതുള്ളതുകൊണ്ട് തന്നെ സുരക്ഷാ ക്രമീകരണങ്ങൾ ശക്തമായിരിക്കും. ഒരുപക്ഷെ ആ ദിവസം ദർശനത്തിന് ചെന്ന് കഴിഞ്ഞാൽ ആ, ബ- കൃത്യമായ സമയത്തത് നടക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന് ഒരു അറിയിപ്പായി നമ്മൾ പറയുകയാണ്. എന്തായാലും ആ, ഈ പറഞ്ഞതുപോലെ ഒരു ചരിത്രം നിമിഷം കൂടിയാണ്. കാര്യം രാഷ്ട്രപതി പദവിയിലിരിക്കുന്ന ഒരാൾ ആദ്യമായി ആ, ഭഗവാനെ കാണാൻ, സ്വാമി Ayyappa നെ കാണാൻ Shabarimala യിലേക്ക് എത്തുകയാണ്. Web desk Tatwamayi News.